വീട്ടിൽ പോയപ്പോൾ അമ്മ എനിക്ക് വെട്ടിയൊരുക്കി കുറേ ചക്കച്ചുള തന്നു വിട്ടത് വറുത്ത് കോരുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടവരാരും ഒന്നും പറഞ്ഞില്ല. ഇനി ഇത് കാണുന്ന നല്ല കുട്ടികളെല്ലാവരും സ്മൈലിയെങ്കിലും കമൻറ്റ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് മിണ്ടാതെ പോകാൻ പറ്റത്തേ ഇല്ലല്ലോ. അപ്പം അന്ന് അമ്മ എനിക്കൊരു മുഴുവൻ ചക്ക തന്നു വിട്ടായിരുന്നു കേട്ടോ. പഴുക്കാനായിട്ട് ഞാനത് സൂക്ഷിച്ച് അടുക്കള വെച്ചത്. കഴിഞ്ഞ ദിവസം അടുക്കള നിറയെ ഒരു മധുരമുള്ള മണം നിറച്ച് ഞാൻ പഴുത്തേന്നറിയിച്ച്. പിന്നെ അന്ന് രാത്രി തന്നെ ഞാൻ മുറിച്ച് ചുളയെല്ലാം പെറുക്കി മാറ്റി കേട്ടോ. സംഭവം ഞാൻ വിചാരിച്ചതിൽ നന്നായിട്ട് പഴുത്തിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ചുളയും കൂഞ്ഞൊക്കെ വേറെ തേച്ച് വെച്ചിട്ട് അത് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് പിറ്റേ ദിവസം രാവിലെ എണീച്ച് ഞാൻ കുറച്ച് ചക്കയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് നല്ല തേൻ വരിക്ക ചക്കയൊന്നും അല്ല കേട്ടോ, നല്ല കൂഴ ചക്കയാണ്. നാട്ടിലുള്ളവർക്കെല്ലാം വരിക്ക ചക്ക ഇഷ്ടമെങ്കിൽ എനിക്ക് കൂഴച്ചക്കയുടെ ഇഷ്ടം കേട്ടോ. കൂഴച്ചക്ക നല്ല ചുളയോടെടുത്ത് വായിലോട്ടിട്ടിട്ടേ ഇങ്ങനെ പ്ലക്കോ എന്ന് പറഞ്ഞ് കുരു തെറിച്ച് പോകത്തില്ലേ, ഓ അടിപൊളിയായിട്ട് എനിക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഈ ചക്കയെല്ലാം കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് പഞ്ചസാരയും ഒരു കഷ്ണം ഏലക്കയും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇരിക്കും, നല്ല പ്ലഫി ആയിട്ടിരിക്കും കേട്ടോ. നല്ല രസമാണ് ഇത്. ഇത് നമ്മൾ ഈ ഗോതമ്പ് പൊടിയിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പിന്നെ ഈ ചക്കയും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മൾ ഇത് പുരട്ടിയെടുത്ത ആ പാത്രമില്ലേ, അതിലൊരു കുറച്ച് വെള്ളം മതി, കാരണം ഇതിനകത്ത് നല്ല വെള്ളം ഉണ്ട് കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മൾ കുഴയാണ് മക്കളെ, കുഴ നല്ല വൃത്തിക്ക് കുഴക്കണം കണ്ടോ. നല്ല പല പല ആംഗിൾ വെച്ചിട്ട് ഞാൻ നന്നായിട്ടത് കുഴച്ചെടുത്ത് കുഴ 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 കുഴാന്ന്. പിന്നെ ഞാനൊരു കാര്യം ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മിസ്സിങ് ആയിട്ടുള്ള രണ്ടാമത്തെ കാര്യം, ആദ്യത്തെ കാര്യം ചക്ക, രണ്ടാമത്തെ കാര്യം വഷണയില കേട്ടോ. ഈ നാട്ടിൽ വഷണയില കിട്ടാനില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം അവിടെ പോയപ്പോൾ ഞാൻ കുറച്ച് വഷണയിലയും കൂടെ കൊണ്ടുവന്ന് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഇത് ഊഫ് എൻ്റെ പറഞ്ഞാൽ ഇത് കിട്ടാക്കാനിയാണിപ്പം. അപ്പം പിന്നെ നല്ലൊരു ഈർക്കിലെടുത്തിട്ട് നമ്മൾ ഒരു പച്ച ഈർക്കിലെടുത്തിട്ട് അതിന് നല്ല മൊനയൊക്കെ വരുത്തിയിട്ട് ഇത് താണ്ട് ഇങ്ങനെ കലാപരമായി നല്ല വൃത്തിക്ക് മടക്കിയിട്ടുണ്ടല്ലോ. ഇതിൽ നിന്നൊരു നല്ല ഒരു ഉരുള എടുത്തിട്ട് ഇതിനകത്തോട്ട് ഇങ്ങനെ കുത്തി നിറച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ ഈ മേളോട്ട് പൊന്തിയിരിക്കുന്ന ഈ ഇലയുടെ ഈ ഭാഗമില്ലേ, ഇത് വളച്ചതിനകത്തോട്ട് വെക്കണം. ഈ അപ്പം കഴിക്കണം എൻ്റെ പൊന്നെ, ഇത് തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കണം, എന്തോ ഒരു ടേസ്റ്റാണെന്നറിയാമോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ഈ ചക്കയപ്പം ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരെല്ലാം കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ ബൈ, സി യു. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ.